നിന്നെ വെച്ചേക്കില്ല എന്നാണ് പറയണത്. എന്നെ കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റിയ വശം തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടല്ലോ അങ്ങനത്തെ തെറികൾ. ഉന്തും തള്ള എന്നെ ചവിട്ടി താഴെ ഇട്ടു. ക്യാമറ ബാഗ് അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു. അത്രയ്ക്കും അതായത് റൈറ്റർ എല്ലാവരും കൂടിയാണ് ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ. ജഡ്ജ് അടക്കമുള്ള ഫ്രണ്ടാണ്, കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, പോലീസുകാരായിട്ട് ബന്ധങ്ങളുണ്ട്. നിന്നെ വെച്ചേക്കില്ല എന്നാണ് പറയണേ.
ഹലോ ചങ്ങായിമാരെ, ഫ്ലവേഴ്സ് ടി വിയിൽ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന കോമഡി ഷോയിലെ ആർട്ടിസ്റ്റ് ആയിരിക്കുന്ന Binuadimali. കോമഡി ആർട്ടിസ്റ്റ് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ കോമഡി ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ചിരിപ്പിക്കുന്ന വ്യക്തി തന്നെയാണ്, ഇല്ലെന്നൊന്നുമല്ല. കോമഡിയൊക്കെ കാണിച്ച് ജനങ്ങളെ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നു. എന്നാൽ ഈ പറയുന്ന ബിനു അടിമാലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കോമഡി എന്ന പേരിൽ മറ്റുള്ളവരെ ബോഡി ഷെയിം ചെയ്യലാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കോമഡി ആയിട്ടും എനിക്ക് തോന്നിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സിനിമയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പരമാവധി സിനിമയിലും അദ്ദേഹം കാണിക്കുന്ന കോമഡിയിൽ മറ്റുള്ളവരെ ബോഡി ഷെയിം ചെയ്യൽ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ എനിക്ക് അത്രത്തോളം ഇഷ്ടമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് അലിഗേഷൻസ് സോഷ്യൽ മീഡിയ കൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ മാത്രമല്ല നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത്. അദ്ദേഹം രക്ഷപ്പെട്ടത് മാത്രമല്ല, ആ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ട കൊല്ലം സുധി എന്ന് വെച്ചാൽ മറ്റൊരു കലാകാരനുണ്ട്. അതിനുശേഷം ഇദ്ദേഹം ഈ പറയുന്ന ഫ്ലവേഴ്സ് ടി വിയിൽ ഈ പറയുന്ന പറയുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൽ വരികയും ഈ അപകടത്തെക്കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഈ സാഹചര്യത്തെക്കുറിച്ചിട്ടും ഈ പറയുന്ന കൊല്ലം സുധി ചേട്ടൻ്റെ വിയോഗത്തെക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറഞ്ഞു ഭയങ്കര സെന്റിമെന്റലായിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ അന്നേ വരെയും ഇദ്ദേഹത്തിനെ ട്രോളുകയും ഇയാളെ കുറ്റം പറയുകയും ഇയാളുടെ കോമഡിയെ മോശമായി കമൻറ്റ് ചെയ്യുകയും ചെയ്തവരൊക്കെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ അന്ന് കണ്ടിരുന്നു. കാരണം ഒരാൾ അപകടം പറ്റി ഒരാൾ അപകടം പറ്റി മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന ഒരു വ്യക്തി എന്നൊരു സഹതാപമൊക്കെ ഈ ജനങ്ങൾ ആ പ്രോഗ്രാമിൻ്റെ ആ കമൻറ്റ് ബോക്സിൽ കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതുപോലും ഇയാളൊരു സെൻറ്റിമെൻറ്റൽ സ്ട്രാറ്റജിയായി എടുത്തു എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ ഒരു പുച്ഛം തോന്നുന്നുണ്ട് ആ വ്യക്തിയെക്കുറിച്ച്. പിന്നെയും ഒരുപാട് അലിഗേഷൻസ് ഇയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ തന്നെ ചിലർ പറഞ്ഞു അത് വേണ്ട, വിഷയം വിട്ടതാണ്, ചിലപ്പോൾ വേറെ വല്ല വിഷയങ്ങളിലേക്കൊക്കെ അത് സഞ്ചരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ വിഷയം വിട്ടതാണ് സത്യം പറഞ്ഞാൽ. അല്ല ഞാൻ അന്നേ ആ വീഡിയോ ഒക്കെ ചെയ്തതന്നെ, പിന്നെ അത് മാറ്റിയെടുത്ത്. ഇന്നിപ്പോൾ ജിനേഷ് എന്ന് പറയുന്ന ഒരു ഫ്രീലാൻസ് ക്യാമറാമാന് അദ്ദേഹത്തിൻ്റെ അന്നത്തെ ജീവിതം നിലനിർത്താനുള്ള കഞ്ഞി മേടിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഈ ക്യാമറയും കൊണ്ട് അദ്ദേഹം നടക്കുന്നത്. ആ അദ്ദേഹത്തിന് ഈ പറയുന്ന ബിനു അടിമാലി എന്ന് പറയുന്ന ഈ ആർട്ടിസ്റ്റിൻ്റെ നിന്നും ഉണ്ടായ ഉപദ്രവത്തെക്കുറിച്ച്, ബുദ്ധിമുട്ടെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്ന് സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ സീക്രട്ട് ഏജന്റയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഒക്കെ കണ്ടിരുന്നു. പിന്നീട് മറുനാടൻ മലയാളിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്ന് നോക്കാം. അതിനുശേഷം ബിനു അടിമാലി എന്ന് പറയുന്ന ഈ ആർട്ടിസ്റ്റിൻ്റെ നിന്നും അദ്ദേഹം അനുഭവിച്ച ക്രൂരതകളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. വീഡിയോ കാണുന്നവർ പരമാവധി ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കേട്ടു നോക്കാം എന്താണ് ഇതിൻ്റെയൊക്കെ തുടക്കം എന്നത്.
ആക്സിഡൻറ്റ് ഉണ്ടായതിനു ശേഷം ഞങ്ങൾ സൗന്ദര്യപ്പിണക്കം വന്ന് അത് അവസാനിപ്പിച്ച സംഭവമാണ്.
ഏത് വർഷം?
ഇപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കണം വീണ്ടും. ആളുടെ അക്കൗണ്ട് ഞാൻ ഹാക്ക് ചെയ്തത് കൊണ്ടാണ് എന്നെ വിളിക്കണേ.
Social media.
ആ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് പറഞ്ഞിട്ട്. അപ്പോൾ ആളത് ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയി. ആൾ പറഞ്ഞു എനിക്ക് എൻ്റെ ഫ്രണ്ട് സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ധൈര്യമായിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ വിളിക്കണ്, ഇങ്ങനെ Binuadimali നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയി.
ഏത് സ്റ്റേഷനിലായിരുന്നു?
ആലുവ സൈബർ സെല്ലിലാണ് പോകുന്നത്. അപ്പോൾ ആ സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എടുത്ത കൊടുത്ത ഡേറ്റും. അപ്പോൾ ആ സാറിനെ കാണിച്ചു കൊടുത്തു. സാറിനോട് പറഞ്ഞു, സാറേ എൻ്റെ ഡേറ്റിന് ഞാൻ എൻ്റെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ടും ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അതിന് ഓട്ടോ അതായത് റിമൂവ് ആയി പോയിട്ടുണ്ട്. എൻ്റെ ഫോണിൽ നിന്ന് റിമൂവായി, എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ആൾ പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറിന് കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ആളെ വിളിച്ചു വരുത്തി. ആൾ പറഞ്ഞു നമുക്കിത് എങ്കിലും കിട്ടണ അക്കൗണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിൽ അവരുടെ ലാപ്പ് ലാപ്ടോപ്പ് തന്നു. അത് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടും നടക്കുന്നില്ല. ആൾ അവർ തന്ന പാസ്വേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കയറി നോക്കണേ, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ സാറ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മൂന്ന് വർഷം അവിടെ എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നല്ല അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വന്ന് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ നോക്കി അവർ തന്ന പാസ്വേഡും കാര്യങ്ങളൊക്കെ വെച്ച് കയറി നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ടെക്നിക്ക്, എനിക്കെൻ്റെ ഞാൻ ഫോട്ടോഗ്രാഫറാണ്, എനിക്കങ്ങനെ സോഷ്യൽ മീഡിയ ഹെൽപ്പ് ഫുൾ അങ്ങനെയില്ല. ആൾക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. എനിക്ക് കുറച്ച് എൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ടാണ് ഞാൻ അത് ചെയ്ത് കൊടുത്തത്. ഇത് ബിസിനസ്സല്ല എൻ്റെ. അങ്ങനെ ഞാനത് ടെക്നിക്കൽ ആളെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞത് അക്കൗണ്ട് ഹാക്ക് ചെയ്തൊന്നുമല്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ആയ സംഭവമാണ്. അത് പാസ്വേഡ് തെറ്റിയടിച്ച്, അതായത് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യണം, പിന്നെയും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറാണെന്ന് പറയണത്. അങ്ങനെ ഈ ബിനുചേട്ടൻ പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ട്രൈ ചെയ്തായിരിക്കാം, മനസ്സിലായോ? അതിനിടയ്ക്ക് എന്നെ വിളിച്ച് ചോദിച്ചു, ജിനീഷ്, അതായത് ഞാൻ കൊടുത്ത പാസ്വേഡ് അടിച്ചിട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ അതിന് ശേഷം പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിന് ശേഷം എൻ്റെ ഫോണിൽ നിന്നും എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് റിമൂവ് ആയി പോയത്, എനിക്ക് യൂസ് അതായത് പിന്നെ ആക്സസ് ഇല്ല. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് കട്ട് ചെയ്ത് പിന്നെ പിന്നെ വരുന്നതാണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട്. അങ്ങനെ സാർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ അതിന് ശേഷം ഞാൻ സാറിനോട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇതാണ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് അക്കൗണ്ട് കിട്ടും ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ സാറ് ആ ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, അക്കൗണ്ട് ആൾക്ക് കിട്ടി. പിന്നെ ആ വിഷയം അവിടെ വെച്ച് തീർന്നു.
കേട്ടില്ലേ? ഒരു മൂന്ന് വർഷമായിട്ട് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഹാൻഡിൽ ചെയ്തതിനെ, സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഹാൻഡിൽ ചെയ്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ചെയ്തിരുന്ന സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു സഹോദരനെ പോലെയൊക്കെ ബിനു അടിമാലി കണ്ടിരുന്നു. പിന്നീട് ഇദ്ദേഹം ഈ പറയുന്ന ബിനു അടിമാലിയുടെ കൂടെ തന്നെ ആർട്ടിസ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ ഒക്കെ ഒരു സോഷ്യൽ മീഡിയ പേജും കൂടി ഇദ്ദേഹം ക്രിയേറ്റ് ചെയ്ത്, എന്നാൽ യൂട്യൂബ് ചാനൽ എന്തോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അത് ബിനു അടിമാലിക്ക് ഇഷ്ടമായില്ല. അങ്ങനെയൊക്കെയാണ് ഇവർ തെറ്റിയെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലല്ല, ഈ പറയുന്ന സീക്രട്ട് ഏജന്റിൻ്റെ ചാനലിൽ അദ്ദേഹം കൊടുത്ത വോയിസിലാണ് ഞാൻ കേട്ടതായിട്ട് എനിക്കൊരു ഓർമ്മ. അപ്പോൾ ആ വിഷയം അങ്ങനെ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹം ബിനു അടിമാലിയും കൂടി തമ്മിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകളായി. ആ സമയത്ത് ഇത് ഈ ബിനു അടിമാലി പുതിയൊരു ഫോൺ മേടിക്കുന്നു, അതിൽ വീണ്ടും ഈ ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നു. എന്നാൽ ബിനു അടിമാലിക്ക് ഇതിനെക്കുറിച്ചുള്ള വലിയ ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കണം പലതവണ ഈ പാസ്വേഡൊക്കെ അടിച്ചടിച്ചടിച്ച് വന്നപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ അറിയാലോ, ഒരു പാസ്വേഡ് നമ്മൾ പല ആവർത്തി അടിച്ചിട്ട് അത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ അവരൊരു ടൈം വെക്കും, ഇത്ര ടൈമിനുള്ളിൽ നമുക്ക് ഓർത്തിട്ട് വേണമെങ്കിൽ വീണ്ടും ചെയ്യാം, അങ്ങനെ ഒരു ടൈം. അല്ലെങ്കിൽ നമുക്ക് ഈ ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചിട്ട് വേറെ പാസ്വേഡ് അടിക്കാം. അപ്പം ബിനു അടിമാലി അങ്ങനെ ശ്രമിക്കും തോറും പറ്റാണ്ടായിട്ട് അത് നാൽപ്പത്തെട്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ അങ്ങനെ എക്സ്ചേഞ്ച് ആയി. അങ്ങനെ ചെയ്ത സമയത്ത് തന്നെ ഇത് ഇയാൾ ഹാക്ക് ചെയ്താണെന്ന് പറഞ്ഞിട്ട് ബിനു അടിമാലി കേസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ പ്രശ്നങ്ങളാവുന്നു. തുടർന്ന് ഈ വിഷയം ഇങ്ങനെ നടന്ന് അവസാനം ഈ ഫോൺ മാറ്റിയാണ് പാസ്വേഡിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ്, ഓക്കെ ആവുന്നതാണ്, പാസ്വേഡ് ഓക്കെ ആയി, ഫേസ്ബുക്ക് ഓപ്പണായി ഓപ്പണായി. എന്നാൽ അടുത്ത പ്രശ്നം എന്താണ്, ബിനു അടിമാലിക്ക് ഫോട്ടോസ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു വിഷയമായി. പിന്നീട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ നെഗറ്റീവ് കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. അതിനൊക്കെ കാരണം ഈ പറയുന്ന ഈ ക്യാമറാമാൻ, ഫ്രീലാൻസ് ക്യാമറാമാൻ ജിനേഷ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ബിനു അടിമാലി ബാക്കിയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ തന്നെ ഇദ്ദേഹം അഭിനയിച്ചിരുന്ന ബിനു അടിമാലി അഭിനയിച്ചിരുന്ന ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗത്ത് അന്ന് ഈ ബോഡി ഷേമിങ് എന്ന വിഷയമായിട്ട് കുറച്ച് സോഷ്യലിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ബിനു അടിമാലിക്ക് നേരെ നല്ല സൈബർ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ കാരണം ഇയാളാണെന്നും ഈ പറയുന്ന ക്യാമറമാൻ ആ വീഡിയോസൊക്കെ പബ്ലിഷ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് ഇദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്ന അക്രമങ്ങളുണ്ടായത്. പിന്നീട് ഇദ്ദേഹം കമ്മീഷണർക്കൊക്കെ കേസ് കൊടുക്കുന്നു, പിന്നെ ഈ വിഷയങ്ങൾ സംസാരിച്ച് തീർക്കുന്നു. എന്നാലും ചിലരൊക്കെ വിളിച്ചിട്ട് ഇയാളാണ് ഈ പറഞ്ഞ വീഡിയോസൊക്കെ പബ്ലിഷ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഇയാളോട് ഈ പറയുന്ന ക്യാമറമാനോടൊക്കെ സംസാരിച്ചെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് ഈ ആക്രമണത്തിലേക്ക് ബിനു അടിമാലി കടക്കുന്നത്. ശാരീരികമായിട്ടും അതേപോലെ തന്നെ മാനസികമായിട്ടും ഈ വ്യക്തിയെ ആക്രമിക്കുകയാണ് ബിനു അടിമാലി. കൂടാതെ ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന കഞ്ഞി എന്ന് വെച്ചാൽ അന്നമായ ഈ ക്യാമറ വരെ തല്ലിപ്പൊളിച്ച്. എന്നാലോ അതിനാദ്യം തന്നെ ഈ പറയുന്ന ഫ്ലവേഴ്സ് ചാനലുകാരൊക്കെ ഓക്കെ നമ്മൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവരെ സെറ്റാക്കിയില്ല. ഈ ഇതിൻ്റെ കാരണം അല്ലെങ്കിൽ ഈ പ്രശ്നം കാരണം ബിനു അടിമാലിനെ ഈ പറഞ്ഞ പ്രോഗ്രാമിൽ നിന്നും രണ്ട് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തെങ്കിൽ പോലും രണ്ട് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തെങ്കിൽ പോലും ഈ വിഷയം എന്താണ് അല്ലെങ്കിൽ ക്ലിയർ ആവുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, ഈ ക്യാമറമാന് ചെയ്തു കൊടുക്കേണ്ട സഹായങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇവർ തന്നെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ വീണ്ടും ഈ പറഞ്ഞ ബിനു അടിമാലിനെ ഈ പ്രോഗ്രാമിലേക്ക് തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ കാരണമാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നിട്ട് ഇദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറഞ്ഞത്. അപ്പം എന്താണ് ആ പറഞ്ഞ വിഷയം എന്ന് വെച്ചാൽ ഈ ഇത്രയും കാര്യങ്ങൾ ആദ്യം കഴിഞ്ഞു, അവസാനം കമ്മീഷണറൊക്കെ ഇടപെട്ടു, ഈ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോയതിന് ശേഷം ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ ബിനു അടിമാലിയിൽ നിന്നും ഉണ്ടായ ആ അനുഭവം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് കഴിഞ്ഞിട്ട് ഒമ്പതാം തീയതി, ജനുവരി ഒമ്പതാം തീയതി ഒരു ചാനലിൻ്റെ ഷൂട്ടിന് പോന്നു. ഞാൻ അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ എല്ലാ പ്രാവശ്യം പോകുന്നതാണ്, എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. പക്ഷേ അന്ന് പോയില്ല. അന്ന് അവർ വിളിക്കണ് ഇവിടെ വരണം അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പോയി. അവിടെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ് ഞാൻ എത്തുന്നത്.
അവിടെ എന്താ എന്തായിരുന്നു ജോലി?
ഫോട്ടോഗ്രാഫറാണ്.
ആ അവർക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് എടുക്കുന്ന സംഭവമാണ്.
അവിടെ സ്റ്റുഡിയോ
ഞാൻ ഫ്രീലാൻസാണ് ചെയ്യണത്. അവർ വിളിക്കുമ്പോൾ പോവും. ഞാൻ ആ വർഷങ്ങളായിട്ട് ആ ചാനൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്നതാണ്. ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലായിരുന്നു ഇത് കാണുന്നത്. ആളെ, അതായത് എല്ലാ ആർട്ടിസ്റ്റുകളും നിൽക്കണ്, എങ്ങനെ പോലെ ഒരു ഇരുപത് ആർട്ടിസ്റ്റും അത് കൂടാണ്ട് ക്രൂകളുണ്ട്. ഒരു അമ്പത് അമ്പതിന് മേലെ ആൾക്കാരുണ്ടായിരുന്നു. ആ ടൈമിൽ എന്നെ കാണുന്ന എന്നെ കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റി വച്ചാൽ തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എൻ്റെ ജീവിതത്തിലായിട്ടല്ല അങ്ങനത്തെ തെറികൾ. അത് പച്ചത്തെറിയാണ്.
എന്ത് പറഞ്ഞാ തെറി വിളിക്കുന്നത്?
നീ എന്നെ അങ്ങനെ ചെയ്യും, എൻ്റെ സോഷ്യൽ മീഡിയയിൽ തെറി ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഇത് ഞാനെ പ്രചരിപ്പിക്കുന്നതാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ആളുടെ കോമഡി സൂപ്പറാണ്, ഞാനാണ് ഇല്ലാണ്ടാക്കണേന്ന്. അതായത് ഞാനായിട്ടാണ് ഈ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ട് അത് നശിപ്പിക്കണേന്നാണ് പറയണത്, ആ നെഗറ്റീവ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉന്തും തള്ള എന്നെ അത് ചവിട്ടി താഴെയിട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു. അത്രയ്ക്കും അതായത് എനിക്കൊന്നും ചെയ് അതായത് അത്ര ആർട്ടിസ്റ്റ് എല്ലാവരും പുറത്ത് നിൽക്കണം, അവർ തുറക്ക് തുറക്കുന്നതുകൊണ്ട് എനിക്ക് പോയി തുറക്കാനും പറ്റില്ല. അപ്പം ഒരു കോൾ വന്ന് ആ ഫോണടക്കം ആൾ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു അതായത് ഒരു റൈറ്റർ ഉണ്ട്, ആ റൈറ്റർ എല്ലാവരും കൂടിയാണ് ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ. പുറത്തേക്ക് ഇറക്കല്ല, അപ്പോൾ കാരണം എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക ആൾ ഇവർ വരുന്ന ടൈമിൽ. അങ്ങനെ ഡയറക്ടർ വന്നു, സംസാരിച്ച് ഇവിടെ ഇങ്ങനെ പറ്റില്ല, നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ഒക്കെ പുറത്ത് പോയി തീർക്കണം എന്ന് പറഞ്ഞ ആളെ അവിടെ വെച്ച് അത് അവർ സിമ്പിളാക്കി അത് വിട്ടു. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഹെഡിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വേണ്ടത് ചെയ്യാം, എൻ്റെ ക്യാമറയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് തരാനുള്ള സൊല്യൂഷൻ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു.
സ്റ്റാർ മാജിക്കിൽ നിന്ന് ഈ ബിനു അടിമാലിയെ രണ്ട് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തല്ലോ, അത് ഈ സംഭവത്തിന് ശേഷമാണോ?
അതെ, അത് ഈ കേസ് എടുത്തു. കേസ് എടുത്ത് എടുക്കുന്ന ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്ത് സാറ് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കോംപ്രമൈസ് വേണ്ട, ഒരു പ്രാവശ്യം കോംപ്രമൈസ് ചെയ്താണ്, എനിക്ക് കേസ് എടുത്താൽ പറ്റും. അങ്ങനെ കേസ് എടുത്തു.
അതായത് താങ്കളുടെ ക്യാമറ ഈ ഫ്ലവേഴ്സുകാർ മേടിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു, എങ്ങനെയായിരുന്നു?
അല്ല, ആളെ കൊണ്ട് മേടിപ്പിച്ച് തരാം, അതിനുള്ള ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ചെയ്ത് തരാത്തതുകൊണ്ടാണ് പരാതി കൊടുത്തത്.
അതിനെപ്പറ്റി സംസാരം ഉണ്ടായിരുന്നില്ല. ഞാൻ അവർ അതിനെപ്പറ്റിയൊന്നും സംസാരം ഉണ്ടായിരുന്നില്ല. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അറിയണേ നമുക്കത് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് മീഡിയ ഒന്നും അറിയണ്ട, നമുക്ക് അവിടുത്തെ ഹെഡൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അതിൻ്റെ ഡയറക്ടറിനെ വിളിച്ചു. ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ ക്യാമറ കിട്ടിയാൽ നീ സോൾവ് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോൾവ് ചെയ്യില്ല, എനിക്ക് ഓൾറെഡി ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോൾ ക്യാമറ മേടിച്ചിട്ടുള്ള ആളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതങ്ങനെ ആളായിട്ട് സംസാരിച്ചിട്ട് വിളിയൊന്നും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെയാണ് അറിയണേ ആളെ ചാനലിൽ നിന്ന് മാറ്റി മാറ്റിന്ന് സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി. ഒരു രണ്ട് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആളെ വിളിക്കാണ്ടായപ്പോൾ ഞാൻ അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ആൾ ശ്രീ ആ സാറിനെ അവിടുത്തെ മെയിൻ സാറിനെ പോയി കണ്ടു. ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കരച്ചിലും പിഴിച്ചിലായിരുന്നു, ആൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് ആണ് കയറണത്. അങ്ങനെയാണ് അതിൻ്റെ അറിവ്. അങ്ങനെ ഇപ്പം ഇതിന് തീരുമാനം ആക്കിയിട്ട് കയറ്റിയാൽ മതി എന്നാണ് ഞാൻ അറിഞ്ഞായിരുന്നത്. പക്ഷേ എന്നെ വിളിച്ചും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ആളിപ്പോൾ രണ്ടാമതും ഷൂട്ടിന് കയറി.
നിലവിലിപ്പോൾ കേസ് എന്തായി?
കേസ് അപ്ഡേറ്റ് ചെയ്ത് എൻ്റെ കാര്യങ്ങളൊക്കെ.
കേട്ടില്ലേ? ഇദ്ദേഹത്തിൻ്റെ എട്ട് ലക്ഷം രൂപയുടെ ക്യാമറയാണ് തല്ലിപ്പൊളിച്ചത്. അവസാനം ഇപ്പം ശരിയാക്കി എത്ര എണ്ണായിരം രൂപ സംതിങ് എന്തോ കൊടുത്താണ് എന്തോ ശരിയാക്കി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരിയാക്കിയിട്ട് പോലും അദ്ദേഹത്തിന് ആ പഴയ പെർഫോമൻസ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പ്രോഗ്രാം അതും ചെയ്യാൻ കഴിയുന്നില്ല. രണ്ട് മാസത്തോളം ഇദ്ദേഹത്തിന് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായി. അന്ന് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന ബിനു അടിമാലിയുടെ പോലെ ഒന്നും അത്രത്തോളം ഹൈപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, ഒരു സാധാരണക്കാരനാണ്. ഫ്രീലാൻസായിട്ട് ഫോട്ടോ കൊടുക്കാൻ പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരിണ്ടായിരുന്ന ഒരു അതിക്രമത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് ഈ പറയുന്ന പ്രോഗ്രാമിൻ്റെ ആൾക്കാരൊക്കെ ഓക്കെ ഞങ്ങൾ ചെയ്തു തരാം, ഇദ്ദേഹത്തിനെ കുറിച്ച് ക്യാമറ മേടിപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അവരിതൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. തുടർന്ന് ഈ ബിനു അടിമാലിനെ രണ്ട് മാസം ഞാൻ സസ്പെൻഡ് ചെയ്തു. എന്നാൽ ബിനു അടിമാലി കാലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ചിലപ്പോൾ ഈ പറയുന്ന പ്രോഗ്രാം ഹെഡിനൊക്കെ ആയിരിക്കുള്ളൂ കാലും കായും കാലും ഒക്കെ പിടിച്ചിട്ട് അവസാനം വീണ്ടും ഈ പ്രോഗ്രാമിൽ കയറിയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന് നീതി കിട്ടിയില്ല. ആ വ്യക്തി വീണ്ടും പ്രോഗ്രാമിൽ കയറിയപ്പോഴാണ് അദ്ദേഹം വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് വന്നിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ബിനു അടിമാലിയുടെ ഈ ബാക്കി ബിനു അടിമാലിക്കും പറയാനുണ്ടാവില്ല കാര്യങ്ങൾ. ഇപ്പം ഇദ്ദേഹത്തിന് അനുഭവിച്ച് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഇദ്ദേഹം വന്നിട്ട് സോഷ്യൽ മീഡിയ പറഞ്ഞിരിക്കുന്നത്. ഇനി ബിനു അടിമാലിക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ കൂടി അറിയാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇത് എന്താണ് വ്യക്തമാക്കാം. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് കേട്ടിട്ടെന്തോ ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ബിനു അടിമാലിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ വന്നു. പിന്നെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഈ ബിനു അടിമാലി ഇടുന്ന ഫോട്ടോസിനായാലും വീഡിയോസിനടിയിലും വരുന്ന കമൻറ്റുകൾ, മോശം കമൻറ്റുകളൊക്കെ ഇയാളായിട്ട് ഇടിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ബിനു അടിമാലിയുടെ പല കോമഡികളും എനിക്ക് അടക്കം ഗ്രഹിക്കാറില്ല, എനിക്ക് അത്ര ഇഷ്ടം തോന്നാറില്ല. ഈ ബോഡി ഷേമിങ്ങിനോട് ഒട്ടും ഇൻട്രസ്റ്റ് കാണിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഒരാളെ കളിയാക്കുന്നതെന്ന് വെച്ചാൽ അയാളുടെ രൂപത്തെ അല്ലെങ്കിൽ അയാളുടെ നിറത്തെ അയാളുടെ രൂപത്തിൻ്റെ ആകൃതിയൊക്കെ വെച്ചിട്ട് കളിയാക്കുക എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമ്മ സൽമാൻ ഖാനായിരിക്കണം, അല്ലെങ്കിൽ ഷാരൂഖ് ഖാനായിരിക്കണം, മമ്മൂട്ടി മോഹൻലാലൊക്കെ ആയിരിക്കണം. അപ്പോൾ ഓക്കെ, നമ്മളൊന്നും കളിയാക്കരുത്, നമ്മ ഒക്കെ പെർഫെക്റ്റ് ആണെന്ന് പറയാം. ഇത് നമ്മളെ എങ്ങനെയാണ് ഈ ഞാൻ തന്നെ വന്നിട്ട് മറ്റൊരാളെ കളിയാക്കാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. പക്ഷേ എൻ്റെ വലിയൊരു മന്ത് ചെളി പൊത്തിയിട്ട് ഒരു ചെറിയ മന്തുള്ളവനെ കയറിയിട്ട് മന്ദാ മന്ദാന്ന് വിളിക്കുന്ന അത്ര നല്ല പരിപാടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ. അടുത്തത് ബിനു അടിമാലിയുടെ ഭാഗം കൂടി വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യും. അതിൽ ആരുടെയാണ് ശരി നോക്കാം. എന്തായാലും ബിനു അടിമാലിയുടെയും ഈ പറഞ്ഞ ക്യാമറാമാൻ്റെ കാര്യങ്ങൾ എടുത്തിട്ട് ഈ ക്യാമറാമാൻ പറഞ്ഞത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് എനിക്ക് ശരിയാണെന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്നും തോന്നുന്നുണ്ട്. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. Okay, bye.